പാർട്ടി മിന്നാന്ന് രാത്രി തന്നെ പറഞ്ഞു അത് ഞങ്ങൾ കാണുന്നത് ശരിയായിട്ട് കാണുന്നില്ല ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ശത്രുത ആരുടെ എതിരെ ഞങ്ങളുടെ ഐഡിയോളജിക്കൽ ബാറ്റിലാണ് ഞങ്ങളുടെ ഡെവലപ്മെന്റ് ബാറ്റിലാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നതിന് വികസനം ഞങ്ങൾ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിനെ കുറിച്ച് പറയുന്നു ഞങ്ങൾക്ക് ആരുടെ എതിരെ പേഴ്സണൽ എനിമിറ്റിന്റെ രാഷ്ട്രീയം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്ന കാര്യമാണ് ഇത് കൃത്യമായി ഞാൻ ഇന്നും റിപ്പീറ്റ് ചെയ്യുന്നു ഞങ്ങളുടെ ഒരു ഒരു വക്താവ് ഒരു ഒരു പാഷൻ ഇമോഷൻ കുറച്ച് ദേഷ്യം ഉണ്ട് പറഞ്ഞു അത് പാർട്ടി ശരിയല്ല എന്ന് അദ്ദേഹത്തോടും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം അത് സമ്മതിച്ചിട്ടുണ്ട് പിന്തുണ ലഭിച്ചില്ല എന്ന് പരാതിയുണ്ട് ഈ നോക്കൂ നിങ്ങൾ നിങ്ങൾ ഇന്റേണൽ പാർട്ടി ഗോസിപ്പ് ചെയ്തിട്ട് എന്നോട് ചോദിക്കുന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന അല്ല അത് സാരില്ല അത് വന്നു എന്റർടൈൻമെന്റ് വേണ്ടി ആരോ അത് പുറത്തുവിട്ടു എന്റർടൈൻമെന്റ് ചെയ്യുന്നവരെല്ലാം എന്റർടൈൻമെന്റ് ആയി ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു ആരാണെങ്കിലും ഞങ്ങളുടെ പാർട്ടിയില് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഇതിൽ ചെറിയ വലിയ ആരും ഇല്ല പിന്തുണ പാർട്ടിൻ്റെ പാർട്ടിൻ്റെ പിന്തുണ എല്ലാവർക്കും ഉണ്ടാവും കൈവിടുന്ന പാർട്ടി അല്ല ബി ജെ പി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു കൃത്യമായി പറയാനാണ്